കൂട്ടുകാരെ, Chempaneer Poovu ഇന്നത്തെ എപ്പിസോഡിൽ നമ്മുടെ രേവതിയുടെ വളരെ എന്താ പറയാ സങ്കടകരമായ നിമിഷങ്ങൾ തന്നെയാട്ടോ ഇന്നത്തെ എപ്പിസോഡിൽ നമുക്ക് കാണുവാൻ സാധിക്കുന്നത്. അതായത് തിരിച്ച് ഒരു ഗതിയും പരഗതിയും ഇല്ലാതെ നമ്മുടെ ലക്ഷ്മിയുടെ വീട്ടിലേക്ക്, സ്വന്തം വീട്ടിലേക്ക്, നമ്മുടെ രേവതിയുടെ വീട്ടിലേക്ക് രേവതി ചെല്ലുമ്പോൾ നമ്മുടെ ലക്ഷ്മി അമ്മ പറയുന്നുണ്ട്, നീ ഇവിടെ ഇരുന്നിട്ട് എന്തിനാണ്? ഇവിടെ ഇരുന്നാൽ നിന്റെ കുറ്റങ്ങള് നിനക്ക് നിന്റെ പേരിൽ കുറ്റമില്ലാതെ പിന്നെ ആര് പറഞ്ഞു തെളിയിക്കും? നീ വേഗം സച്ചിയുടെ വീട്ടിലേക്ക് തന്നെ ചെല്ല് എന്ന് പറയുന്നുണ്ട്. നീ ഇവിടെ ഇരുന്നിട്ട് കാര്യമില്ല, 2 ദിവസവും രണ്ടാഴ്ച 2 മാസവും 2 വർഷവും ഇവിടെ തന്നെ നീ ഇരുന്ന് പോകും, നിന്റെ ജീവിതം അതോ ഗതിയാകും, അത് ഞാൻ സമ്മതിക്കില്ല, നീ ഇവിടെ നിന്നും ഇപ്പൊ ഇറങ്ങി പോണം എന്ന് പറഞ്ഞ് നമ്മുടെ രേവതിയോട് നമ്മുടെ ലക്ഷ്മി അമ്മ പറയുന്നുണ്ട്. അപ്പൊ നമുക്ക് ഭയങ്കര ക്രൂരത പോലെ തോന്നൂട്ടോ, ഓ സ്വന്തം അമ്മ ഒരു അവള് ഭയങ്കരമായിട്ട് സങ്കടപ്പെട്ട് ഇപ്പൊ വന്നല്ലേ ഉള്ളൂ. അപ്പൊ നമ്മുടെ അനിയനും പറയുന്നുണ്ട്, 2 ദിവസം ചേച്ചി ഇവിടെ നിന്നിട്ട് പോട്ടെ അമ്മേ, അപ്പോഴത്തേക്ക് അവരുടെ ദേഷ്യം ഒന്ന് അടങ്ങും എന്ന് പറയുമ്പോൾ നമ്മുടെ ലക്ഷ്മി ഒട്ടും സമ്മതിക്കുന്നില്ല കേട്ടോ. 2 ദിവസം ചിലപ്പോ രണ്ടാഴ്ചയാവും, പിന്നെ അത് 2 മാസമാവും, പിന്നെ അത് 2 വർഷമാവും, ഇവളിവിടെ ഇരുന്ന് തന്നെ പോകുള്ളൂ, ഇപ്പൊ തന്നെ നീ ഇവിടെ നിന്ന് ഇറങ്ങി പോണം എന്നും പറഞ്ഞ് നമ്മുടെ രേവതിയുടെ അവിടെ നിന്ന് ഇറക്കി വിടുന്നുണ്ട്. നീ അവിടെ കരഞ്ഞ് കാല് പിടിച്ചോ, എന്ത് ചെയ്തു ആ വീട്ടിൽ പോയി താമസിച്ചോ, ഇങ്ങോട്ടേക്ക് വരണ്ട എന്ന് നമ്മുടെ ലക്ഷ്മി തീർത്തും പറയുന്നുണ്ട്. അങ്ങനെ നമ്മുടെ രേവതി അവിടെ നിന്നും പൊട്ടിക്കരഞ്ഞ് നമ്മുടെ സച്ചിയെ എങ്ങനെയെങ്കിലും പറഞ്ഞ് സമ്മതിപ്പിക്കാൻ, സച്ചിയെ വഴിയിൽ എവിടെയെങ്കിലും വെച്ച് കണ്ട് ആ കാര്യങ്ങളൊക്കെ പറഞ്ഞ് അവതരിപ്പിക്കാൻ വേണ്ടി ഇങ്ങനെ റോഡിലൂടെ ഇങ്ങനെ അലഞ്ഞു തിരിയുന്ന ഒരു ദൃശ്യങ്ങൾ തന്നെയാട്ടോ പ്രേക്ഷകരെ ഇന്നത്തെ എപ്പിസോഡിൽ നമുക്ക് കാണുവാൻ സാധിക്കുന്നത്. ഇനി സച്ചിനോട് സംസാരിക്കുമ്പോൾ സച്ചി എങ്ങനെയായിരിക്കും പ്രതികരിക്കുക എന്നുള്ളത് നമുക്ക് കണ്ടു തന്നെ അറിയണം കേട്ടോ. അപ്പുറത്താണെങ്കിൽ നമ്മുടെ ശ്രീകാന്തും വർഷയും അവരിങ്ങനെ ശ്രീകാന്ത് ഫുഡൊക്കെ ഉണ്ടാക്കി കൊടുക്കുന്നു, വർഷ ഇങ്ങനെ ഭയങ്കര ടേസ്റ്റിൽ കഴിക്കുന്നു, അവരങ്ങനെ ജോളി അടിച്ച് പോകുക. അതിനിടയിലാണ് നമ്മുടെ വർഷ ഇങ്ങനെ സിനിമയ്ക്ക് പോകാൻ വിളിക്കും നമ്മുടെ ശ്രീകാന്തിനെ. അപ്പൊ ശ്രീകാന്ത് പറയും, ഇല്ല വർഷ എനിക്കൊരു മൂഡില്ല, നീ പൊയ്ക്കോ, നീ പൊയ്ക്കോ എന്നല്ല, നമുക്കിപ്പൊ പോകണ്ട, എനിക്ക് ആ എന്റെ വീട്ടുകാരെ പറ്റി ഓർക്കുമ്പോൾ എനിക്ക് ഒരു സമാധാനം തോന്നുന്നില്ല, എനിക്കിപ്പോൾ അതിനൊന്നും പറ്റിയ മൂടല്ല എന്നൊക്കെ പറയുന്നുണ്ട് ശ്രീകാന്ത്. അപ്പൊ തന്നെ നമ്മുടെ വർഷ ആ ഒരു കയ്യിലുണ്ടായിരുന്ന ആ ഒരു പ്ലേറ്റ് ശ്രീകാന്ത് ഉണ്ടാക്കി കൊടുത്ത ഫുഡ് അങ്ങനെ പാട് വലിച്ചെറിഞ്ഞ് തകർത്തിട്ട് പോവുകയാട്ടോ. അപ്പൊ നമ്മുടെ വർഷ എന്നിട്ട് പറയുന്നുണ്ട്, നിനക്ക് മാത്രമല്ല അച്ഛനും അമ്മയും, എനിക്കും ഉണ്ട് അച്ഛനും അമ്മയും, ഞാൻ അവരെ പറ്റി സെന്റിമെന്റ് അടിച്ച് ഇവിടെ പറഞ്ഞു നിന്നെ ബോറടിപ്പിക്കുന്നുണ്ട്, നീയാണ് എന്നെ അവരെ നിന്റെ വീട്ടുകാരെ പറ്റി പറഞ്ഞ് എന്നെ ഇറിറ്റേറ്റ് ചെയ്യുന്നത് പറയുന്നുണ്ട്. അപ്പൊ ശ്രീകാന്ത്, നിനക്ക് ഞാൻ എന്റെ വീട്ടുകാരെ പറ്റി പറയുന്നത് ഇറിറ്റേഷൻ ആണോ എന്നൊക്കെ ചോദിച്ച് ശ്രീകാന്തും കയർക്കുന്നുണ്ട്. അങ്ങനെ പരസ്പരം കയർത്ത് കയർത്ത് ലാസ്റ്റ് ശ്രീകാന്ത് പറയുന്നുണ്ട്, നിന്റെ അച്ഛൻ കാരണമാണ് എന്റെ അച്ഛൻ ജയിലിൽ കിടക്കേണ്ടി വന്നത്, നിന്റെ അച്ഛനെ പറ്റി മിണ്ടിപ്പോകരുതെന്നൊക്കെ പറയുമ്പോൾ നമ്മുടെ വർഷം ഇങ്ങനെ കൊട്ടക്കലിപ്പിൽ നമ്മുടെ ശ്രീകാന്തിനെ നോക്കി നിൽക്കുന്ന ഒരു രംഗം കേട്ടോ നമുക്ക് ഇന്നത്തെ എപ്പിസോഡ് എന്തെങ്കിലും കാണുവാൻ സാധിക്കുന്നത്. ഇനി നമ്മുടെ വർഷയുടെ അമ്മ ശപിച്ചു വിട്ടതുപോലെ നമ്മുടെ വർഷ ഇപ്പൊ തന്നെ ഏതാണ്ടും ഒരു വീട് എന്താ കലഹം തന്നെയായി അവരുടെ ജീവിതത്തില്. ഇനി എന്തായിരിക്കും സംഭവിക്കാൻ പോകുന്നത്? നമ്മുടെ വർഷയ്ക്കാണെങ്കിൽ ദേഷ്യം കൺട്രോൾ ചെയ്യാൻ പറ്റാത്തൊരു ടൈപ്പാണെന്നാണ് ഇന്നത്തെ എപ്പിസോഡിലൂടെ നമുക്ക് മനസ്സിലാവുന്നത് കേട്ടോ. ഫുഡൊക്കെ വലിച്ചെറിയുന്നത് കണ്ടിട്ട് പറഞ്ഞതാണ്. അപ്പൊ ഇനി എന്തായിരിക്കും നമ്മുടെ വർഷ സ്വന്തം അച്ഛനെ പറ്റി നമ്മുടെ ശ്രീകാന്ത് ഇങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കുമ്പോൾ നമ്മുടെ വർഷയ്ക്ക് അത് സഹിക്കാനാവാതെ വീണ്ടും ചിലപ്പോ വർഷ അവിടെ നിന്ന് തന്നെ ഇറങ്ങിപ്പോകാൻ തന്നെ സാധ്യതയുണ്ട് നമ്മുടെ അച്ഛന്റെ അമ്മയുടെ അടുത്തേക്ക്.
അങ്ങനെ വാശി കാണിക്കാൻ ഒരു മടിയില്ലാത്ത പെണ്ണാണെന്നാണ് ഇപ്പൊ തോന്നുന്നത്. വേറെ അപ്പുറത്താണെങ്കിൽ നമ്മുടെ വർഷയുടെ വീട്ടിൽ ആ റോഷനും അച്ഛനും വന്നിട്ട് അങ്ങനെ ഞങ്ങൾക്ക് ഇത്ര നഷ്ടപരിഹാരം ഉണ്ടായി, ഞങ്ങൾക്ക് മാനക്കേടുണ്ട്, അതിന് 5 ലക്ഷം രൂപ തന്നേ തീരൂ എന്ന് പറയുമ്പോൾ നമ്മുടെ വർഷയുടെ അച്ഛൻ 5 ലക്ഷം രൂപയൊക്കെ കൊടുത്ത് അവരെ പറഞ്ഞു വിടുന്നുണ്ട്. അപ്പൊ റോഷനാണെങ്കിൽ കട്ടക്കലിപ്പാണ്, അച്ഛന്റെ ആ ഒരു പൈസ നഷ്ടം വന്നത് അച്ഛന് കിട്ടി, പക്ഷെ എനിക്കാണ് നാണക്കേട്, ഞാൻ ആ നാണക്കേടിന് പകരം അവളോട് വീട്ടിലിരിക്കും എന്നൊക്കെ പറഞ്ഞ് നമ്മുടെ റോഷനും അങ്ങനെയൊക്കെ പറയുന്ന കുറച്ച് രംഗങ്ങളും ആട്ടോ നമുക്ക് ഇന്നത്തെ എപ്പിസോഡിൽ കാണുവാൻ സാധിക്കുന്നത്. മെയിൻ ആയിട്ട് നമ്മുടെ രേവതിയുടെ അവസ്ഥ ഇനി എന്തായി തീരും അല്ലെ പ്രേക്ഷകര്? നമ്മുടെ ശ്രീകാന്തും വർഷയും അവരും ഉടക്കി പിരിയുന്ന ഒരു അവസ്ഥയിൽ ഇപ്പൊ എത്തിച്ചേർന്ന് നിൽക്കുന്നുണ്ട്. ഇനി അവരുടെ ആ ഒരു രണ്ട് ജീവിതങ്ങളാട്ടോ നമുക്ക് കണ്ടറിയേണ്ടത്. അപ്പൊ എന്തായാലും നമുക്ക് നോക്കി കാണാം. അപ്പൊ ഇതുപോലെ പ്രൊമോ റിവ്യൂസിനും എപ്പിസോഡ് റിവ്യൂസിനും ഒക്കെ നിങ്ങൾ മറക്കാതെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. അടുത്തൊരു വീഡിയോയുമായി വരുന്നത് വരയ്ക്കും ഗുഡ് ബൈ.